എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നു, എനിക്ക് നിന്നെ വേണം എന്ന് നിങ്ങളുടെ വ്യക്തി പറയുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലിലുള്ള പക്ഷിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് നോക്കാം. നമ്മുടെ പക്ഷികളിൽ ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലാണ് നാം നോക്കുന്നത്. ഒന്നാമത്തെ പൈൽ പക്ഷി എന്ന് പറയുന്നത് ഇളം പച്ച നിറത്തിലുള്ള തൂവലുകളോട് കൂടിയ പക്ഷിയാണ്. കഴുത്തിൽ ചുവന്ന ആഭരണമൊക്കെ ഉണ്ട്. മുകളിലേക്ക് കൊക്കുകൾ ഉയർത്തി നിൽക്കുന്ന പക്ഷിയെ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നു, എനിക്ക് നിന്നെ വേണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ വരുന്നതും കാത്ത് കൃത്യമായി നിങ്ങളുടെ വ്യക്തി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി കാത്തിരിക്കുന്നത് അറിയുവാൻ നിങ്ങൾക്കും ഇഷ്ടമാണ്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. എന്തെല്ലാം പ്രതിസന്ധികളും എന്തെല്ലാം വെല്ലുവിളികളും ഉണ്ടെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തിക്കൊപ്പം ജീവിതം തുടർന്നു പോകാനും കഷ്ടപ്പാടും ദുരിതവുമാണെങ്കിൽ കൂടിയും ഇനിയിപ്പോൾ സന്തോഷമാണെങ്കിൽ കൂടി ആ വ്യക്തിക്കൊപ്പം അത് പങ്കുവെക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം. ആ നിങ്ങളെ ആ വ്യക്തി കാത്തിരിക്കുന്നു, മിസ്സ് ചെയ്യുന്നു, നിങ്ങളെ കിട്ടിയേ തീരൂ എന്ന് ആ വ്യക്തി പറയുന്നൊരവസ്ഥയാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരവസ്ഥയാണ്. നിങ്ങളുണ്ടെങ്കിൽ മാത്രം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉള്ളൊരു വ്യക്തി. നിങ്ങളുടെ ആബ്സെൻസിൽ നിങ്ങളില്ലാതിരിക്കുമ്പോൾ ദുഃഖമുള്ള ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറുന്നു. കാരണം നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആകാം, നിങ്ങൾ മിസ്സ് ചെയ്യുന്നുണ്ട്, എവിടെയോ ഒരു ദൂരത്തേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തോ ഒരു അകൽച്ച. ആ അകൽച്ചക്കിടയിലും ആ തിരക്കുകൾക്കിടയിലും ശൂന്യതകൾക്കിടയിലും നിങ്ങളെയാണ് തല ഉയർത്തി നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളടുത്ത് വേണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. നിങ്ങളുമായി അഗാധമായിട്ടുള്ളൊരു സൗഹൃദ ബന്ധം ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഒരു നല്ല സുഹൃത്തും കൂടിയാണ്. നിങ്ങളുടെ ഒരു നല്ല സുഹൃത്താണ് ആ വ്യക്തി. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളോട് സംസാരിക്കുകയും നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനും കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നതിനും ഒക്കെ ആഗ്രഹമുള്ള, എന്തും പറയാൻ കഴിയുന്ന ഒരു സുഹൃത്തിനെ പോലെ, എന്തും മനസ്സിലാക്കാൻ കഴിയുന്ന, എന്തും അറിയുന്ന, എന്തിനും സഹായം നൽകുന്ന ഒരു സുഹൃത്തിനെ പോലെ ആ വ്യക്തി എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. ഹൃദയത്തിലൊരു വെളിച്ചം ഉണ്ടാകുന്നത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ അടുത്ത് എത്തുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ളൊരു ജീവിതം എന്ന് പറയുന്നത് വളരെ ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു വെളിച്ചം ഉണ്ടാകുന്നത് നിങ്ങൾ കൂടെ ഉള്ളപ്പോഴാണ്. അത്രത്തോളം ഒരു ഇഷ്ടമുണ്ട്. മാത്രമല്ല, ഒരു കൊച്ചു കുട്ടിയെ പോലെ, ഒരു കൊച്ചു കുട്ടി ലോകത്തെ കാണുന്നത് പോലെ, കൊച്ചുകുട്ടി എല്ലാത്തിനെയും സമീപിക്കുന്നത് പോലെ ഉള്ളിലൊരു കുട്ടിത്തമുള്ള വ്യക്തിയാണ്. ഒരു കുഞ്ഞു കുട്ടിയുടെ ചെറിയ വാശിയോടെ നിങ്ങൾ സ്നേഹിക്കുന്നു. എല്ലാ കാര്യത്തിലും ഒരു കുട്ടിത്തമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. ഒരുപക്ഷെ ആ കുട്ടിത്തം നിങ്ങൾക്കിഷ്ടമാണ്. ആ കുട്ടിത്തത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്ന സ്നേഹവും വാത്സല്യവും കരുതലും ചില പിണക്കങ്ങൾ പോലും നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ആ വ്യക്തിക്കും അതുപോലെ തന്നെയാണ്. ഒരു കൊച്ചുകുട്ടിയുടെ സ്നേഹത്തെ പോലെ സിമ്പിളായൊരു സ്നേഹം. ഒരുപാട് ഇൻസ്പയർഡ് ആവുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ആലോചിച്ച്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവിതത്തിലെ നിലപാടുകൾ, ഇതെല്ലാം ആ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ചിന്തകൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളൊരുപാട് ഇഷ്ടമാണ്. നിങ്ങളിലേക്ക് ജീവിച്ച് കടന്നു വരാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. വല്ലാ വല്ലാതെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ വിശ്വസിക്കുക, അത്ഭുതങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കും. നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ടാവും ജീവിതത്തിൽ. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തിക്കൊപ്പം നിന്നുകൊണ്ട് നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറും. നിങ്ങളും ആ വ്യക്തിയും ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളെയും ബാലൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്നും അറിയാത്തവരല്ല. ജീവിതത്തിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ കടന്നു വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തെ കൃത്യമായി ബാലൻസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് വൈഭവമുണ്ട്. ആ ബാലൻസ് ചെയ്യലുകൾ നിങ്ങളുടെ അറിവിലുണ്ട്. എന്തെല്ലാം കഷ്ടപ്പാടുണ്ടെങ്കിലും അല്ലലും ബുദ്ധിമുട്ടുകളും വഴക്കുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ ഉള്ളൊരു മാനസികമായ പൊരുത്തമുണ്ട്. മാത്രമല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയെ കാണുമ്പോഴും ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ ഒരു വെളിച്ചം ഉണ്ടാകുന്നു, ഒരു ഷൈനിങ് ഉണ്ടാകുന്നു. അത് മറ്റാരുടെ അടുത്ത് പോകുമ്പോഴോ മറ്റാരുമായിട്ട് സംസാരിക്കുമ്പോഴോ മറ്റുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോഴോ കിട്ടുന്നില്ല. എപ്പോഴും ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു തിളക്കം അത് വല്ലാത്തതായി മാറുന്നു. എല്ലാ പ്രതിസന്ധികളെയും ടെൻഷനുകളെയും ദുഃഖങ്ങളെയും മറികടക്കുന്നതിന് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൂടിച്ചേരുന്നത് നിങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഒരിക്കലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന റിലീഫ് മറ്റൊരിടത്തും കിട്ടുകയില്ല. അത്രത്തോളം ഹൃദയത്തിൽ വിലയുള്ള, ഹൃദയത്തെ അടുത്ത് ഇരിക്കുന്ന ഒരു ബന്ധമാണ്. രാത്രികാലങ്ങളിൽ ഒരുപാട് സ്വപ്നങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയും കാണുന്നുണ്ട്. കണ്ണടച്ചാൽ നിങ്ങളുടെ മനസ്സിലേക്ക് പരസ്പരം നിങ്ങൾ തെളിയുകയാണ്. അത് ഏറ്റവും വലിയൊരു പ്രണയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് നമുക്കതിനെടുക്കാവുന്നതാണ്. അത്രത്തോളം ഇഷ്ടമുണ്ട്. ഒരുപാട് പേര് നിങ്ങളെ വിഘടിപ്പിക്കുക, നിങ്ങളെ രണ്ടാക്കി കാണുവാനൊക്കെ ശ്രമിച്ചു. രണ്ടായിട്ട് നിങ്ങൾ മാറിപ്പോകുമ്പോൾ അതിൽ നിന്നുള്ള ലാഭം എടുക്കുവാനും അതിലുള്ള നേട്ടം എടുക്കുവാനൊക്കെ ശ്രമിച്ചവരുണ്ട്. അതൊന്നും വിജയിക്കില്ല. മാജിക്കൽ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈശ്വരനിൽ നിന്ന് ലഭിക്കും. ഈശ്വരാധീനം കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഒരുപാട് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നു. ഈ മാജിക്കലായിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടത്ര അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്കെത്തും. പ്രകൃതി പോലും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു. പ്രകൃതി പോലും നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്നു. ഒരുപാട് ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പരസ്പരം, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി മറ്റൊരു ആളെ സ്നേഹിക്കുന്ന ഒരാളെ പോലെയല്ല, നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ജീവിതത്തിൽ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അതുപോലും നിങ്ങൾക്ക് നേടിത്തരണമെന്ന് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് എത്ര നഷ്ടമുണ്ടായാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കാനും നിങ്ങളുടെ ജീവിതം തിളക്കമുള്ളത് ആകാനൊക്കെ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാനേ കഴിയുന്നില്ല. നിങ്ങളെ കാണുമ്പോഴാണ് മനസ്സിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുന്നത്, മായുന്നത്. വളരെ പോസിറ്റീവായിട്ട് ഹീൽ ചെയ്യപ്പെടുകയാണ്. എല്ലാ ദുഃഖങ്ങളെയും ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് സമാധാനപരമായ ഒരു ലൈഫ്, ഒരു ജീവിതം കിട്ടുന്നതിനത് കാരണമാകുന്നു, നിങ്ങൾക്ക് ലഭിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിലൊരു പുതിയ തുടക്കം. ഇതുവരെയുള്ള ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് പോകാൻ കഴിയുന്നു. ആ ഒരു പോസിറ്റീവ് എനർജിയുടെ തരംഗം നിങ്ങളിലുണ്ടാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഒരു നേട്ടമായിട്ടത് മാറുന്നു. എല്ലാ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ആ പോസിറ്റീവ് എനർജി ഉൾക്കൊള്ളാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ജീവിതം നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന ഒരു പുസ്തകമായി മാറുന്നു. ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ളപ്പോൾ ഉണ്ടാകുന്നു. മിസ് ചെയ്യാൻ ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളെപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നു. ഇല്ലാത്തപ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നുന്നു. അത് പ്രണയമാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭാവം. പ്രണയിക്കുമ്പോഴാണ് ആ ഭാവം ഉണ്ടാകുന്നത്. നിങ്ങളുടെ വ്യക്തി ആ പറയുന്നത് പോലെ തന്നെ നിങ്ങളെപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്നു. ഓരോ പുസ്തകത്തിൻ്റെ പേജുകൾ മറിക്കുമ്പോൾ ഒന്നായി ഒന്നൊന്നായി നിങ്ങളെ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. മനസ്സിൽ മറ്റാരും കുറിച്ച് ചിന്ത വരുന്നില്ല. ഒരുപാട് മോട്ടിവേഷനാണ് നേരത്തെ പറയുന്നത്, പ്രേരകമാകുകയാണ്. നിങ്ങളുണ്ടെങ്കിൽ എല്ലായിടത്തും വരും, നിങ്ങളില്ലെങ്കിൽ ഒരു സ്ഥലത്തും വരില്ല. നിങ്ങളുടെ നൽകുന്നൊരു പ്രേരണ, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന നിലപാട്, അതെല്ലാം ആ വ്യക്തിയെ വല്ലാത്ത രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. ആ വ്യക്തിയുടെ ബുദ്ധിയും ആ വ്യക്തിയുടെ തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. എല്ലാം ഒരു ലക്ഷ്യസ്ഥാനത്ത് ആ വ്യക്തിക്ക് എത്താൻ കഴിയുന്നു. ഒരു മാജിക്കൽ ഗേറ്റ് വേയിലെത്തുന്നു. എല്ലാ പ്രതിസന്ധികൾക്കും കുറെ കാത്തിരുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സാധിക്കുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ട ചരിത്രം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്കുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും കൂടുതൽ സ്നേഹം. നിങ്ങൾ പരസ്പരം തന്നെ ഒരിക്കൽ ഒരു ബ്രേക്കപ്പ് ആയതിനു ശേഷം വന്ന ബന്ധമാകാൻ സാധ്യതയുണ്ട്. കാരണം അത്രത്തോളം ഒരു, അല്ലെങ്കിൽ ഒരു ഉടക്കെങ്കിലും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്വീകരിക്കുന്നു. ആ കാത്തു നിൽക്കലിനൊക്കെ അത്ര അർത്ഥമുണ്ട്. വളരെ പക്വമായി സ്നേഹിക്കുന്നു, അവകാശവാദത്തോടുകൂടി സ്നേഹിക്കുന്നു. ഒരുമിച്ച് യാത്ര ചെയ്യാനും ഒരുമിച്ച് ചിന്തിക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നു. ആ യാത്രകൾക്കുടനീളം നിങ്ങൾ ഒരുപാട് അടുക്കും. അങ്ങനെ ഒരു യാത്രയിലായിരിക്കും ഒരു പക്ഷെ നിങ്ങൾ അടുത്തതും. അത്രത്തോളം ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നാവുന്ന രീതിയിൽ നിങ്ങളെ അടുപ്പിക്കുന്ന ഒരു യാത്ര, നിങ്ങൾ ഒറ്റയ്ക്കുണ്ടാവുന്ന സമയങ്ങൾ, അതൊക്കെ ഉണ്ടാവും. പ്യുവർ ഇൻറ്റൻഷനാണ് നിങ്ങളുടെ. ഒരു കളങ്കവുമില്ലാത്ത സ്നേഹമാണ് ആ വ്യക്തിയുടെ. നിങ്ങളെ മുതലെടുക്കുക, നിങ്ങളെ ത എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ ചൂഷണം ചെയ്യുക, അതൊന്നുമില്ല. വളരെ പവിത്രമായ ഒരു ഉദ്ദേശം. ഞാൻ സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങൾക്കും അങ്ങനെ തന്നെ. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതഗതിയാണ്. വളരെ ടെംപ്റ്റേഷൻസിനെയൊക്കെ, ഈ ദുഷ്ചിന്തകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് അതിജയിച്ചുകൊണ്ട് നല്ല ചിന്തയും പക്വമായി നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. സംഗീതം പോലെ, നല്ല സംഗീതം പോലെ ഒരു പ്രണയം നിങ്ങളിൽ ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഹിഡൻ ഡെപ്തിൽ സ്നേഹിക്കാൻ സാധിക്കുന്നു. വളരെ ആഴത്തിലുള്ളൊരു സ്നേഹം നിങ്ങളിലുണ്ടാകുന്നു. ആ സ്നേഹം നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്നു. ആഴത്തിലുള്ളൊരു സ്നേഹവും പോസിറ്റീവ് എനർജിയും തരുന്നു. വളരെ വിലപ്പെട്ടതാവുന്നു നിങ്ങൾക്ക് ഒരുമിച്ചുള്ള സമയം. നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കുമ്പോൾ ആ സമയം വിലപ്പെട്ടതാകുന്നു. കാരണം അത്രത്തോളം പരസ്പരം കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത്രത്തോളം നിങ്ങൾക്ക് ജീവിതത്തിൽ നന്മ നൽകുന്നു. വളരെ ഒരു ആഘോഷമുള്ളൊരു ജീവിതം, വളരെ പോസിറ്റീവ് മൂഡിൽ, വളരെ ആഘോഷത്തിൽ ജീവിതം എപ്പോഴും ആഘോഷിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുന്നു. പരസ്പരം എന്തും ത്യജിക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് വളരെ പോസിറ്റീവ് എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഒരാൾ മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി സദാസമയവും ഒപ്പം ഉണ്ടാവുന്നു. സഹായിക്കണം, ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം, ഒരുമിക്കണം, ഇതെല്ലാമാണ് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം. എന്ത് പ്രതിബദ്ധതകളെയും തരണം ചെയ്തുകൊണ്ട് ഒരുപാട് പേര് ഒരുപക്ഷെ നിങ്ങളെ അകറ്റാനൊക്കെ ശ്രമിച്ചേക്കാം, പക്ഷെ അതൊന്നുമല്ല. പ്യൂരിറ്റി ഉള്ളൊരു പ്രണയം, പരിശുദ്ധമായൊരു പ്രണയം. നിങ്ങളൊരാൾ മറ്റൊരാളെ പരിശുദ്ധമായി സ്നേഹിക്കുന്നു. അതിനേക്കാൾ വലുതെന്താണ്? ഒരാളുടെ ജീവിതം മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കുകയാണ്. നിങ്ങൾ കൂടുതൽ കൂടുതൽ വസന്തങ്ങൾ, കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടും. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചാരുതയാർന്ന ഒരു നിമിഷം ഉണ്ടാകുന്നു. കാരണം ഒരുമിച്ചാണ് സ്വപ്നങ്ങളെല്ലാം, ഒരുമിച്ചല്ലാതെ സ്വപ്നമില്ല, ഒരുമിച്ചല്ലാതെ ഒരു ജീവിതമില്ല, എല്ലാം ഒരുമിച്ച് എന്നുള്ള ചിന്തയിലാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഊർജ്ജമായി മാറുന്നു. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു പോകാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അടുത്ത പയലിലേക്ക് പോകാം. രണ്ടാമത്തെ മഞ്ഞയും കറുപ്പും നിറഞ്ഞ പക്ഷിയെ തിരഞ്ഞെടുത്തവർ ഹോപ്പാണ്, ആഗ്രഹമാണ്, പ്രതീക്ഷയാണ്. പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ആ വ്യക്തിയെ. മിസ് ചെയ്യുന്നുണ്ട്, കാണാൻ കഴിയാത്തതിൽ ദുഃഖമുണ്ട്. പക്ഷെ നിങ്ങളുടെ എല്ലാ പ്രതീക്ഷയും നിങ്ങൾ കാതും കണ്ണും ഒക്കെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ വ്യക്തി ഒന്ന് വന്നാൽ മതിയായിരുന്നു, എൻ്റെ വ്യക്തിയെ എനിക്കിപ്പോഴൊന്ന് കാണണം, എൻ്റെ വ്യക്തിയുമായിട്ട് എനിക്ക് ഒരുമിച്ച് ചേർന്ന ഒരു ജീവിതം, എന്ത് ദുഃഖവും ദുരിതവും ഉണ്ടെങ്കിലും ഒരുമിച്ച് ചേർന്ന് ജീവിക്കണം. രാത്രികളിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപാട് സ്നേഹം നിങ്ങളിലുണ്ടാകുന്നു. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ആ വ്യക്തിയുടെ സ്നേഹവും പരിലാളനവും ഒക്കെ കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തി എല്ലാമാണ്. ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കപ്പുറത്തേക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ സ്നേഹിക്കുകയാണ് ആ വ്യക്തിയെ, ഇഷ്ടപ്പെടുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയുന്നില്ല, സ്നേഹിക്കാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ എല്ലാമാണ് ആ വ്യക്തി. നിങ്ങൾക്ക് ഒരുപാട് വിശ്വാസമാണ് ആ വ്യക്തിയെ. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ണും കാതും ഓർത്ത് കാത്തിരിക്കുന്നത്. എത്ര വൈകിയാലും ജീവിതം മുഴുവനും ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്. അത്രത്തോളം ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് ആ വ്യക്തി നൽകുന്നത്. തീർച്ചയായിട്ടും ഒരു വെളിച്ചമാണ് നൽകുന്നത്. ആ വെളിച്ചമില്ലാതെ നിങ്ങൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു പോകും. അത്രത്തോളം സ്നേഹമുണ്ട്. ഒരു വ്യക്തി മറ്റൊരാളെ സ്നേഹിക്കുന്നതിൻ്റെ ആഴമാണ്. ആ ആഴത്തെ നമുക്ക് ആർക്കും അളക്കാൻ കഴിയില്ല. അത്രത്തോളം ആഴത്തിലായിരിക്കും ആ വ്യക്തി സ്നേഹിക്കുന്നത്. ഒരുപാട് വിലപ്പെട്ടതാവുകയാണ് ഓരോ നിമിഷവും ഓരോ സമയവും. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് വിലപ്പെട്ടൊരു വ്യക്തിയാകുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിക്ക് അപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്തൊക്കെ കാര്യങ്ങൾ കിട്ടിയാലും എനിക്ക് എൻ്റെ വ്യക്തി എവിടെയെന്നാണ് ചോദിക്കുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി ജീവിതം മുഴുവനും മാറാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ആ വ്യക്തിക്ക് വേണ്ടി എന്തെങ്കിലും മാറണമെങ്കിൽ അതിനും തയ്യാറാണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതഗതിയാണ് നിങ്ങളുടെ. ആ വ്യക്തി അടുത്തുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് മാനസിക സന്തോഷവും മറ്റുള്ള എല്ലാ തരത്തിലുള്ള സന്തോഷവും വർദ്ധിക്കുന്നു. നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യണം ആ വ്യക്തിയെ. ആ വ്യക്തിയെക്കുറിച്ച് ചോദിച്ചാൽ എപ്പോഴും തുറന്നൊരു മനസ്സാണുള്ളത്.
വളരെ തുറന്ന് പോസിറ്റീവായിട്ടുള്ളൊരു മനസ്സാണ്. ആ മനസ്സ് നിങ്ങൾക്ക് ശക്തി നൽകുന്നു, നിങ്ങൾക്ക് ഊർജം നൽകുന്നു. നിർഭാഗ്യകരമായ ഒരുപാട് സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സിറ്റുവേഷൻസിലൊക്കെ തരണം ചെയ്യാനുള്ളൊരു ഊർജം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. ആ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങളങ്ങോട്ട് പതുങ്ങിക്കൂടി ഒന്നിനും പോവാതെ നിൽക്കുന്നു. പക്ഷെ ആ വ്യക്തി വന്ന സന്തോഷത്തോടെ പോകുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയാണെല്ലാം. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നു, ആ വ്യക്തിയുടെ ഒരു വിശേഷങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ആ വ്യക്തിയുടെ വിശേഷങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ എപ്പോഴും കാത്തിരിപ്പുകളാണ് ആ വ്യക്തിക്ക് വേണ്ടി. എന്നും നല്ലത് മാത്രമേ ലോകത്തോട് ആ വ്യക്തിയെക്കുറിച്ച് പറയാനുള്ളൂ. ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആ സമയം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് കിട്ടിയാലും എന്ത് കൊടുത്താലും വേണ്ട. ആ വ്യക്തി നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം പുറത്ത് മാപ്പ് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളെ ചീത്ത വിളിക്കും, ചിലപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കും. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതാണ് നിങ്ങൾ നോക്കുന്നത്. എന്തും ക്ഷമിക്കാനായിട്ട് ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാണ്. നല്ല സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നല്ല സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ആ വ്യക്തി വന്നത് ഏറ്റവും വലിയ പ്രണയം കൊണ്ടാണ്. ഒരാ ആഴത്തിലുള്ളൊരു പ്രണയമാണ്, മറ്റാർക്കും തോന്നാത്തൊരു പ്രണയം. ഒരു സ്ഥലത്ത് പോയാൽ ആ വ്യക്തി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വന്നത്, എന്തിനാണ് പോയതെന്ന് പോലും നിങ്ങൾ ചിന്തിക്കുകയാണ്. അത്രത്തോളം ആഴത്തിൽ ചിന്തിക്കുകയാണ്, ഇഷ്ടപ്പെടുകയാണ്. ആർക്കും നിങ്ങളെ കൊപ്പം എത്തിപ്പെടാൻ കഴിയുന്നില്ല. നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയുന്നില്ല. എന്ത് ദുഃഖവും ദുരിതവും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിഷമമില്ല. ആ വ്യക്തി ഉണ്ടെങ്കിൽ സന്തോഷമാണ്. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട, ഈശ്വരൻ്റെ ഏറ്റവും നല്ല അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതമാണ് കിട്ടാൻ പോകുന്നത്. ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായിട്ട് ആ വ്യക്തി എത്തും, നിങ്ങളിൽ നിങ്ങളിലേക്കെത്തും, നിങ്ങളെ വിളിക്കും, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങളെ സംരക്ഷിക്കും, നിങ്ങൾ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം വരും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കുന്നത് വരെ, നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് അധികം ആളുകളൊന്നുമില്ല വെയിറ്റ് ചെയ്യാൻ, ആ വ്യക്തി മാത്രമേ ഉള്ളൂ. അത്രത്തോളം നിങ്ങൾ സ്നേഹിച്ചു പോയി. അറിയാം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു വലിയ ഘടകം. പലപ്പോഴും തെറ്റിദ്ധാരണകളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മാറിക്കൊടുത്തിട്ടുണ്ട്, ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റിയിട്ടുണ്ട്. ആ വ്യക്തിയും അതുപോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ സ്നേഹം അത് തിരിച്ചറിയുകയാണ് നിങ്ങൾ. നിങ്ങളെ ഉടൻ തന്നെ ഒന്നാകുന്നൊരവസ്ഥയുണ്ടാവും. പരസ്പരം ത്യജിക്കുകയാണ് നിങ്ങൾ. സ്നേഹം, ഇഷ്ടം, താല്പര്യം ഒക്കെ നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. പ്രാർത്ഥനകളിൽ മുഴുകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്, ആ വ്യക്തിക്ക് വേണ്ടിയാണ്. ആ വ്യക്തിക്ക് അത് വേണം, ആ വ്യക്തിക്ക് ഇത് വേണം എന്നുള്ളതാണ്. ചില പ്രതിസന്ധി ഘട്ടങ്ങൾ, ചില നിർഭാഗ്യകരമായ സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടായി. പക്ഷെ അതിനെല്ലാം തരണം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങളുടെ ഈ ആ ഒരു ഏഞ്ചൽസ്, നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകിയതാണ് ആ വ്യക്തിയെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. നിങ്ങൾ പൂർണ്ണമായി ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാവുന്നൊരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറുകയാണ്. കാരണം ഹൃദയത്തിൽ മറ്റാരുമില്ല. പുതിയ പുതിയ സന്തോഷങ്ങളും പുതിയ പുതിയ നിമിഷങ്ങളും ജീവിതത്തിലേക്ക് വരുന്നു. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചൊരു ബാല്യകാലം നിങ്ങൾക്കുണ്ടായിരുന്നു. ഒരുപാട് വേദന സഹിച്ചൊരു വേ ബാല്യകാലം ഉണ്ടായിരുന്നു. അവഗണിച്ചൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഈ വ്യക്തി വന്നപ്പോഴാണ് നിങ്ങളതിൻ്റെയൊക്കെ വില അറിയുന്നത്. എന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ടായി, എന്നെ മനസ്സിലാക്കാൻ ഒരാളുണ്ടായി, എനിക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരാളുണ്ടായിരുന്നു, എനിക്ക് സമാധാനം നൽകാനും എനിക്ക് സംതൃപ്തി നൽകാനും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ പോലും. കുറേ കാലം ഞാൻ ഒരുപാട് ദുഃഖം അനുഭവിച്ചിരുന്നു. എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാനോ എനിക്കൊന്ന് കാത്തിരിക്കാനോ എനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാനോ ഒരാളുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ വിചാരിച്ചതുപോലെ ഈശ്വരനിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഈശ്വരാനുഗ്രഹത്താൽ പുതിയ പുതിയ തലങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതം ഉള്ളിൽ നിന്നും പുറകിൽ നിന്നൊക്കെ തിളങ്ങുന്ന അവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച നേട്ടങ്ങളുണ്ടാകുന്നു. പ്രതിസന്ധികളും വെല്ലുവിളികളും ജീവിതത്തിലൊരു സ്ലോ ആയിട്ടുള്ള ഒന്നും നടക്കാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി പോസിറ്റീവ് എനർജി വരുന്നു. എവിടെയും ശ്രദ്ധിക്കപ്പെടുന്നു, എവിടെയും കീർത്തി ലഭിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തി എപ്പോഴും വേണം. വ്യക്തിയില്ലാത്ത നേട്ടങ്ങളോ നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലെ ആ വ്യക്തി എത്തും. എപ്പോഴും ഒന്നിനോടും അത്യാഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ, അഹങ്കാരമില്ലാത്ത വ്യക്തിയാണ്. അതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരാധീനത്താൽ പോസിറ്റീവായിട്ട് മാറും. ഭൂമിയോളം താഴുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാണെങ്കിലും ഭൂമിയോളം താഴുന്നതിന് നിങ്ങൾ തയ്യാറാണ്. ആ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.